ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നറുനീണ്ടി സ്പെഷ്യൽ സർബത്താണ്. വാണിയംകുളം ഷൊർണൂർ പാലക്കാട് റോട്ടിലാണ് ഈ ഒരു ചെറിയ കടയുള്ളത്. ഇവിടെ തിരക്കൊഴിഞ്ഞപ്പെടുത്ത ഒരു വീഡിയോ ആണിത്. എപ്പോഴും തിരക്കുള്ള ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. എത്രയോ ആളുകളാണ് ഇപ്പോഴും ഞങ്ങൾ നിൽക്കുമ്പോഴും വന്ന് ഈ ഒരു നറുനീണ്ടി കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ബോട്ടിലുകളൊക്കെ ഷോയ്ക്ക് വെച്ചിരിക്കുന്നതാണ്. അല്ലാതെ ബോട്ടിലാക്കി വെച്ചിരിക്കുന്നതെല്ലാം വിൽക്കാനായിട്ട് വെച്ചതും. ഒരു തുള്ളി ഐസ് വെള്ളം പോലും ചേർക്കാതെ, ഐസ് വാട്ടർ ചേർക്കാതെ, വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുന്ന ഔഷധ ഗുണമുള്ള നറുനീണ്ടി സത്തിന്റെ കൂടെ പാല് മാത്രമാണ് ഈ ചേച്ചി ഉപയോഗിക്കുന്നത്. അതുപയോഗിച്ച് തയ്യാറാക്കിയ ഈ ഒരു ജ്യൂസ് വളരെ ദേഹത്തിന് നല്ലൊരു സാധനമാണ്. അതോടൊപ്പം ഔഷധ ഗുണമുള്ളതുമാണ്. നമുക്കിത് എന്തൊക്കെയാണെന്ന് ചേച്ചിയോട് തന്നെ ചോദിച്ചറിയാം. വേനൽക്കാലത്തെ എന്താ പറയുക, യൂറിൻ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ചെറുക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും.
ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് പാറു.
പാർവതിയോ?
ആ,
അപ്പോൾ പാർവതി ചേച്ചിയാണ് നമുക്കിത് തയ്യാറാക്കുന്നത്. ചേച്ചി അത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
ഇതിൽ പാലും നറുനീണ്ടിയും.
നറുനീണ്ടി പാൽ എത്രയാണ് ഒഴിച്ചത്?
പാല് മിൽമയുടെ പാല്, കുറച്ച് കട്ടിയുള്ള പാല്, കട്ട വേണ്ട, ഒരു തരിക്കട്ടിയിൽ മിനിമം ഒരു തണുപ്പ്.
മിൽമയുടെ പാൽ പാലല്ലേ? ആ ആ ആ ആ ആ
അതിൽ എൺപത് മില്ലി ഒഴിച്ചു. എന്നിട്ട് മിക്സിയിലൊരു ഒരു നാല് മിനിറ്റ്, നമ്മുടെ വീട്ടിൽ ഒരു രണ്ട് മിനിറ്റ് കൂട്ടി അടിക്കും.
ഓ ആ ആ
ഇത് ജ്യൂസിൻ്റെ മിക്സിയല്ലേ, ഒരു നാല് മിനിറ്റ് അടിച്ചാൽ നറുനീണ്ടി.
ആ നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി.
ടേസ്റ്റ് ഉണ്ടോ?
ഓ,
നിങ്ങൾ ഈ ബോട്ടിലിൽ കാണുന്നതെല്ലാം ഇതുപോലെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നറുനീണ്ടിയാണ് കേട്ടോ. ഈ നറുനീണ്ടി നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി ഇതുപോലെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചിട്ട്, അല്ലെങ്കിൽ ഷൊർണൂർ വരെ പോകുന്നവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും ആ വഴി പോകുന്നവർക്ക് പി കെ ദാസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. നിങ്ങൾക്ക് അവിടുന്ന് ഇത് വാങ്ങിച്ച് കുടിച്ച് നോക്കാവുന്നതാണ്. കുടിച്ചതിന് ശേഷം ബോട്ടിലുള്ളത് വാങ്ങിച്ച് കൊണ്ടുപോകാവുന്നതാണ്. ദൂരെ നിന്ന് വരുന്നവർക്കാണെങ്കിൽ വരിക്കാശ്ശേരി മന, പി കെ ദാസ് ഹോസ്പിറ്റൽ ഇതെല്ലാം ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്നു. അപ്പം ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അതുവഴി പോകുന്ന സമയത്ത് ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കും. ലിറ്ററിന് ആവശ്യത്തിന് ആൾക്കാർ വരുന്നുണ്ട്.
ഒരു ലിറ്ററിന് എന്താ വില വരണേ?
ഒരു ലിറ്ററിന് നാനൂറ്റി ഇരുപത് രൂപ.
ആ ആണോ?
ആറു മാസം വരെ ഇരിക്കും, ഒരു കുഴപ്പം ഉണ്ടാവില്ല.
എന്താ അതിന്റെ പ്രത്യേകത?
ഇല്ല, ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് വെച്ചാൽ മതി. ഒരു കേട് വരിക ഒന്നും ചെയ്യില്ല. ആറു മാസം വരെ ഇരിക്കും. പിന്നെ ഇത് മൂത്ര സംബന്ധമായ അസുഖം, ഗർഭിണികൾക്ക്, പിന്നെ പിന്നെ ബ്ലഡ് ഉണ്ടാവാൻ വേണ്ടി, പിന്നെ ഇതിനെല്ലാം ഒരു ഒറ്റമൂലിയാണ്.
ആ നല്ലതാണ്. ആ ആ നല്ലതാ.
ഓക്കെ.
ഇത് ആയുർവേദ മൂല്യങ്ങളുള്ള ഒരുപാട് ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണെന്നാണ് ചേച്ചി പറയുന്നത്. മിക്സിയുടെ സൗണ്ട് കൊണ്ട് കേൾക്കാത്തതുകൊണ്ട് ഞാൻ ചേച്ചിക്ക് വേണ്ടി പറയുന്നു.
അങ്ങോട്ട് പോകുമ്പോ നല്ല തിരക്കായിരുന്നു. അപ്പൊ ചേച്ചിക്കൊന്ന് ഒഴിവാകട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ
എത്ര വർഷമായി ഇപ്പൊ ഇത് തുടങ്ങിയിട്ട്?
ഇത് വർഷം ഒമ്പത് വർഷമായി.
ആ ആ
ഇവിടെ ഇവിടെ വാണിയംകുളത്ത് ഒമ്പത് വർഷമായി.
ആ ഓക്കെ. അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ട്. ഇത് ചോദിച്ച് അറിഞ്ഞു വരുന്ന ആൾക്കാർ ഒരുപാട്.
ചേച്ചി, അപ്പൊ ഇത്രയും ടേസ്റ്റിൽ ഉണ്ടാക്കി തന്നതിന് ഏഹ്, വളരെ നന്ദി.
ഓ, thank you, thank you.
ഈ ചെറിയൊരു സംരംഭത്തിൽ നിന്നും വലിയൊരു സ്നേഹമുള്ള മധുരം നമുക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോയിൽ കാണിച്ച നമ്പറിൽ വിളിച്ചന്വേഷിച്ച് പോകാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി കാണാം. Thank you.